ആ എന്തൊക്കെയാണ് ബാല, ഈ പാവപ്പെട്ടവനൊക്കെ താൻ മറന്നു കാണുമെന്നാ കരുതിയത്.
അയ്യോ, പല പ്രാരാബ്ദങ്ങളായിട്ട് നടക്കുകയാണേ.
പ്രാരാബ്ദോ തനിക്കോ? ഞാനിവിടെ ഉള്ളപ്പോ അത് നടക്കില്ല. ഇവരൊക്കെ ആരാ?
ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ ക്ഷമിക്കണം.
താൻ കാര്യം പറ ബാല.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടികളാ.
ആ പറഞ്ഞോ.
എനിക്ക് വേറെ ആരോടും പറയാനില്ല. രണ്ടാൾക്കും എന്തെങ്കിലും ഒരു ജോലി.
ആവശ്യത്തിന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ബി കോം പാസ്സായിട്ടുണ്ട്, ഫസ്റ്റ് ക്ലാസ്. ഇവൻ pre
B S C pre degree.
ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നോ? ഈ ബാലൻ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ടയാളാ, അതുകൊണ്ടായി ചോദിക്കുന്നേ. ഓ, താൻ ഇപ്പോഴെങ്കിലും ഒരു കാര്യത്തിന് എന്നെ തിരക്കി വന്നല്ലോ, അതാ എനിക്ക് സന്തോഷം.
ഈ ദാസന്റെ കാര്യ എനിക്ക് പ്രധാനം.
എന്റെ കാര്യവും ബാലേട്ടന് വളരെ പ്രധാനമാണ്.
ദാസൻ കൊമേഴ്സ് ആയതുകൊണ്ട് അക്കൗണ്ട് സെക്ഷനിൽ വർക്ക് ചെയ്യട്ടെ.
ഞാനും.
ഇയാൾ തൽക്കാലം ഗോഡൌണില്ല, ഒഴിവ് വരുമ്പോ ഓഫീസിൽ കയറാം.
ഏയ്, അതൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ?
അത് നിനക്കൊരു ബുദ്ധിമുട്ടാവില്ല, അതിനുള്ള വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. മുതലാളി പറഞ്ഞത് കേട്ടാ മതി.
അത് മതി. അപ്പോ നാളെ തന്നെ.
അത് നിങ്ങളുടെ ഇഷ്ടം.
ഓ
முன்ன மாதிரி முப்பது ரூபாய்க்கெல்லாம் வீடு கிடைக்கிறது ரொம்ப கஷ்டம். குடிசையா இருந்தா கூட நூத்தம்பது ரூபா வாடகை கேட்கறான். എന്താ ബാലേട്ടാ ഈ വഴിക്ക്?
ഇവന്മാരെ നാട്ടീന്ന് വന്നു പെട്ട കുരിശുകളാ. ഒരു വീട് വേണം, അഡ്വാൻസ് ഒന്നും ഉണ്ടാവില്ല. മാസാ മാസം കൃത്യമായിട്ട് വാടക തരും. വല്ല വീടും കാര്യമുണ്ടോ?
നോക്കാം.
ആ, ഇവൻ കാണിച്ചു തരും. ഇനി ഞാൻ നിങ്ങളുടെ കൂടെ നിന്നാ എന്റെ കഞ്ഞൂടി മുട്ടും. ഒന്ന് മാറിക്കടോ.
നിന്നെ ഒരു മിനിറ്റ്. അതെ, അവിടെ ഞങ്ങൾക്ക് എന്ത് ശമ്പളം കിട്ടും ബാലേട്ടാ?
അതൊന്നും എനിക്കറിയില്ല.
എന്തായാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും അല്ലേ?
അതൊന്നും പോരാ. നിനക്കിപ്പോ ഒരു അയ്യായിരം രൂപ കിട്ടും, മറ്റവനൊരു നാലായിരം രൂപ കിട്ടും. അപ്പോ രണ്ടാൾക്കും കൂടി ഒമ്പതിനായിരം രൂപ. എന്താ പോരെ? ഏ, നിനക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ടാ? കൂടി വന്നാ ഒരു അഞ്ഞൂറ് രൂപ കിട്ടും.
അഞ്ഞൂറ് രൂപ? അയ്യേ.
സൗകര്യം ഉണ്ടെങ്കിൽ പോയാ മതി.
അല്ല, ഞാൻ പിന്നെ ബാലേട്ടാ, ഉടുക്കാൻ വാങ്ങാനും കഞ്ഞി വെക്കാനും ഒക്കെ ആയിട്ട് ഒന്നുമില്ല കയ്യില്.
പിന്നെ എന്തും കൊണ്ടാ ഇങ്ങ് പോന്നത്? രണ്ടടങ്ങ അരിയുടെ ചോറുണ്ണാനുള്ളൊരു വയറും ഇളിഞ്ഞൊരു മോന്തയുണ്ട് സ്വന്തമായിട്ടല്ലേ?
അതെ,
ഏ, എന്നാ കൊണ്ടുപോയി ചിന്നെ.
ഏത് ടൈപ്പ് വീട് വേണമെന്ന് ചോദിക്കുന്നു.
ആ, വീട് നല്ല വീടായിരിക്കണം.
ബെഡ്റൂം ഒന്ന് പോരല്ലേ?
ആയ് ആ,
ഏ രണ്ട് തന്നെ ആയിക്കോട്ടെ. പിന്നെ അതിഥികളൊക്കെ വന്നാൽ ഇരിക്കാൻ നല്ലൊരു ഹാള്.
അത് വേണം.
ആ
പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആവണം.
പൂജാമുറിയോ?
പൂജാമുറി ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വീടിന്റെ മുൻവശം കാണാൻ ഒരു ചേല് വേണം. നല്ല പൂന്തോട്ടവും കാറ് കയറ്റിയിടാനുള്ള സ്ഥലവും.
ആ, ഇപ്പൊ എല്ലാ സൗകര്യം ഉള്ളൊരു വീട് വേണമെന്ന് അർത്ഥം.
അത് തന്നെ.
നിങ്ങൾ ഈ പറഞ്ഞ സൗകര്യമൊക്കെ ഉള്ളൊരു വീട് വേണമെങ്കിലേ മാസം ഒരു രണ്ടായിരം രൂപ വാടകയാവും.
ഏ, രണ്ടായിരം രൂപ?
അതെ.
അത്രയും വാടക?
പിന്നെ എത്ര കൊടുക്കാം? ഒരായിരത്തി അഞ്ഞൂറിന്റെ, ഒരായിരം,
ഇനിയും താഴട്ടെ,
കുറച്ചുകൂടെ താഴട്ടെ.
എഴുന്നൂറ്റമ്പത്, അഞ്ഞൂറ്.
കുറച്ചുകൂടെ പോരട്ടെ. ആ
അല്ല, കുറച്ചുകൂടെ കുറച്ചുകൂടെ താഴട്ടെ.
ഇനി എവിടം വരെ താഴണം പറ.
ഒരു ഒരു നൂറ്റി അമ്പത് വരെ, നൂറ്റമ്പത് വരെ, നൂറ്റി അമ്പത്.
രണ്ട് ബെഡ്റൂം,
ആ
അതെ
പൂന്തോട്ടം, കാറ് കയറ്റിയിടാനുള്ള സ്ഥലം, ബാത്റൂം അറ്റാച്ച്ഡ്, എ സി, പൂജാമുറി, നൂറ്റമ്പത് രൂപ വാടക.
ആ അതെ അതെ അതെ. ആ
അതെ.
ഉം വാ, പറ്റിയ സ്ഥലമുണ്ട്.
ആ
ഈ വീടിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാ ചോദിക്കുന്നത്. ഒരു നൂറ്റി അമ്പതിന് ഞാൻ ശരിയാക്കി തരാം. നമ്മുടെ ബന്ധിലുള്ള ഒരു വീടാ, നല്ല സൗകര്യമൊക്കെ ഉണ്ട്. നോക്കിയോ. ആഹാ, പ്രമാദമാ இருக்கேன்னா. ആ, നീങ്ക രണ്ടുപേര് താനെ. ആ, ഇങ്ക ചമയൽ പണ്ണല.
ചമയല്ലേ?
ഓ, പറഞ്ഞ പോലെ തമിഴ് അത്ര വശമായിട്ടില്ല അല്ലേ? ചമയലെന്ന് വെച്ചാ പാചകം.
അപ്പൊ ശരിക്കുള്ള അവിടുത്തെ ചമയൽ എന്താ പറയാ ഇവിടെ?
എന്ത് ചമയല്?
അപ്പൊ മലയാള വാക്കൊന്നും വലിയ വശമില്ലല്ലേ?
എന്തെന്ന് malayalam ആസാനെ, എങ്ങനെങ്കിലൊക്കെ പേടക്കണം, അത്ര തന്നെ.
இந்த நாட்டு மக்களுக்காகத்தான் நாங்க இந்த மருத்துவமனையை இங்கு கட்ட தீர்மானம் பண்ணியிருக்கோம். இது என்னுடைய தனிப்பட்ட நோக்கம் அல்ல. உங்கள் ஆரோக்கிய வளர்ச்சிக்காகவே அரசு இப்படி ஒரு முடிவெடுத்திருக்கிறது. எனவே நான் சொல்லுவது என்னவென்றால், இந்த இடம் பூராவும் அரசுக்கு சொந்தமானது. இங்கே கட்டியிருக்கும் குடிசை மற்றும் வீடுகள் அத்தனையும் போன காலத்திலே பட்டா இல்லாமல் கட்டப்பட்டது. அரசு இனிமேல் அதை அனுமதிக்க மாட்டார்கள். இந்த இடம் இப்போ எங்களுக்கு சேர்ந்தது. இங்கே குடியிருக்கும் மக்கள் அனைவரும் உடனே காலி பண்ணி போக வேண்டும். நான் சொல்வதெல்லாம்
വീടുകളൊക്കെ കാലിയാണെന്നല്ലേ അയാൾ പറയുന്നത്?
ഏയ്, അതൊക്കെ അങ്ങനെ കിടക്കുന്നേ.
கவனமா நீங்க கேட்க வேண்டும்.
ആര് കാലി ചെയ്യാനാ?
ആരാ പ്രസംഗിക്കുന്ന ആള്?
அரசாங்கத்திலே என்னென்ன நடக்கிறது அது உங்களுக்கு தெரியாது.
അവര് പെരിയ ആള്, സർക്കാരിലൊക്കെ നല്ല പിടിപാടാ.
ആ,
കോവൈ വെങ്കടേശനെ.
ആ
ആ,
വെങ്കടേശൻ പ്രശ്നം ഉണ്ടാക്കുവോ?
உங்களுக்கு சேவை செய்வதற்குதான் கோவை வெங்கடேசன் இருக்கின்றேன்.
ഒരു പ്രശ്നമില്ലെന്നേ, ഞാനല്ലേ പറയുന്നത്. നിങ്ങൾ വാ, നമുക്ക് ഹൗസ് ഓണറെ കാണാം. വാന്ന്. ആ വാ.
വളരെ ശ്രദ്ധിച്ചു തന്നാ ഞാൻ ഓഫീസിനകത്ത് കയറിയത്. ഞാനുമായി സംസാരിക്കുന്ന സി ഐ ഡികൾ കണ്ടാൽ തന്നെ സാറിനെന്താ കുഴപ്പം? സിറ്റിയിൽ മറ്റു വിധത്തിൽ നിലയും വിലയുള്ള ഒരു കമ്പനി മുതലാളിക്ക് മയക്കുമരുന്നുമായി ബന്ധമുണ്ടെന്ന് പെട്ടെന്നാരും കരുതുകയില്ല.
താനൊന്ന് പതുക്കെ പറടൂ. ചുവരുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാ. ആ സി ഐ ഡികളെ ശരിപ്പെടുത്തുന്നവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചേ പറ്റൂ.
അത് ഞാൻ ഏറ്റു.
Yes, come in.
ആ
Yes mister Dasan.
ജോലി എന്താണെന്നറിയാതെ ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു.
Oh I see. ആ അക്കൗണ്ട് സെക്ഷനിലെ ക്ലർക്കിനോട് വരാൻ പറയൂ.
Yes, sir.
This gentleman will help you, Miss Radha. He's B Com.
First class.
Take him and teach him.
Okay, sir.
Thank you, thank you very much.
All the best, all the best. Go with that.
ആ
Yes.
See the figures on the left page.
ഏ
See the figures on the left page. There are four columns.
ആ ആ
Column number one, audited figures for the latest financial year as on thirty-one twelve nineteen eighty-six.
ആ
Column number two,
oh,
audited figures for the previous financial year, that is thirty-one twelve nineteen eighty-five.
ഇങ്ങ ഇരിക്കാൻ ഒന്നും കിടക്കൂലേ?
Column number three, profit before tax. Column number four, profit after tax.
പുരുഷന്മാരെ ബഹുമാനിക്കാൻ അറിയാത്ത ഇവളെയൊക്കെ ഒന്നിരുത്താനുള്ള മര്യാദ പോലുമില്ല അഹങ്കാരി.
മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ എം ഡിക്ക് കംപ്ലൈന്റ് ചെയ്യും.
അയ്യോ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കുട്ടി മലയാളിയാണല്ലേ? I am sorry sorry you please continue, I listen. ആ
You arrive at these figures from our profit and loss ledgers.
ആ
There are some previous balance. Uh,
I am sorry I am sorry
Are you mad, Farad? Stupid.
sorry.
I'll ask the peon to take you to the storeroom.
Okay.
இந்த மூட்டையெல்லாம் தூக்கி லாரியில ஏத்துருப்பா.
മൂട്ടയാ?
ஆமா, மூட்டை.
ഇതെന്തോന്ന് മൂട്ട ഫാക്ടറിയാ? അത് ശരി, അപ്പൊ ചുമടെടുക്കലാണ് ജോലി. എടാ ബാലാ, ദുഷ്ടാ.
എന്താണ് സാർ ഇതൊക്കെ?
ഏതൊക്കെ?
അവരെങ്ങനെ നമ്മുടെ ഓഫീസിലെത്തി? എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?
ആരാന്ന് പറയടൂ.
അതേ സി ഐ ഡികൾ അന്ന് കടപ്പുറത്ത് വെച്ച അറബികളായും പിന്നെ പോലീസുകാരുടെ സിവിൽ വേഷത്തിലും വന്ന അതേ സി ഐ ഡികൾ.
എവിടെ അവര്?
ഒരു സി ഐ ഡി നമ്മുടെ ഗോഡൌണിൽ ചാക്കിട്ട് ചുമക്കുന്നു, മറ്റേ സി ഐ ഡി നമ്മുടെ ഓഫീസിൽ ഫയലുകൾ പരിശോധിക്കുന്നു.
ഓ my God, ഇന്ന് ജോയിൻ ചെയ്തവര് ഓഫീസിൽ കയറിപ്പറ്റി വിവരങ്ങൾ ശേഖരിച്ച് എന്നെ അകത്താക്കാനുള്ള പുറപ്പാടാണ്. ഇനി വൈകിക്കണ്ട, വൈകുന്നേരം മുതൽ അവരെ വിടാതെ പിന്തുടരുക.
സാർ,
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവർ ഡെഡ് ബോഡി റോഡിൽ കിടക്കണം.
ശരി സാർ.
എനിക്കെതിരെ നീങ്ങുന്നവർക്ക് അതായിരിക്കും അനുഭവമെന്ന് സി ഐ ഡി വിങ് മനസ്സിലാക്കട്ടെ.
വിജയ, നമുക്കേ നല്ല ഒരു പ്ലാനിങ് വേണം. ഇപ്പോ ബ്രേക്ക്ഫാസ്റ്റിന് തിങ്കളാഴ്ച ദോശ, ഏ ചൊവ്വാഴ്ച പുട്ട്, ബുധനാഴ്ച ഇഡ്ഡലി, വ്യാഴാഴ്ച
ദോശ, പുട്ട്, ഇഡ്ഡലി എല്ലാം കൂടെ ഒന്നിച്ച്. അടിമപ്പണി ഞാൻ നിർത്തി. നീ വലിയ ഓഫീസറല്ലേ, ഞാൻ ചുമട്ടുകാരൻ. പുട്ടും കൊട്ടും ഒക്കെ തന്നെത്താനുണ്ടാക്കി കഴിച്ചോളണം.
നിന്റെ സ്വഭാവം വഷളായി വഷളായി വരികയാണ്.
എനിക്ക് നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടാ. നീ ആ കള്ളം ബാലനോട് ഒരു അക്ഷരം പറഞ്ഞോ? ഞാനും കോളേജിൽ പോയിട്ടുണ്ട്. പ്രീ ഡിഗ്രി അത്ര മോശം ഡിഗ്രി ഒന്നുമല്ല. ദോശ, പിട്ട്, ഇഡ്ഡലി.
നീ ശരിയാവൂല.
നീ ശരിയായല്ലോ, അത് മതി.
நாங்களும் வேற வீடு பார்த்துட்டே இருக்கு.
இப்படியே எவ்வளவு நாளா சொல்லிட்டு இருக்க போறீங்க நீங்க?
இப்படி சொல்லி சொல்லியே காலம் தள்ளிலாம் நினைக்கிறீங்களா?
ஆமா, இனிமே என்ன சாக்கு போக்கு சொல்ல விட போறதா இல்ல.
അത് നമ്മുടെ ഓഫീസിലെ പെൺകുട്ടിയല്ലേ?
ഏത് പെൺകുട്ടി?
വാ, വാ.
പെൺകുട്ടികളെ കാണുമ്പോൾ നിന്റെ ചാട്ടം വേണ്ടദാസാ.
ஏன் இப்படி
അവിടെ എന്തോ വഴക്ക് നടക്കാൻ.
இனிமே அதை பத்தி பேசி பிரயோஜனம் இல்ல.
இங்க வேறையும் கொடுத்தனங்கள் இருக்கு.
அவங்களுக்கும் தெரியணும் தான் சொல்றேன்.
അമ്മ ഇങ്ങോട്ട് വന്നേ.
എന്താ പ്രശ്നം? ഞാൻ ഇടപെട്ട് ശരിയാക്കണോ?
അമ്മ വരൂന്നേ.
கடைசி தடவை சொல்றேன், இன்னும் ஒரு மாசம் டைம் தரோம், அதுக்குள்ள வீட்டை காலி பண்ணி ஆகணும்.
അതെ അതെ, എന്നാ വിശേഷം?
யாரா நீ?
ദോ അന്ത വീട് താമസിക്കുന്നു.
உனக்கு சேர்த்தாண்டா சொல்றேன், இங்க ஆஸ்பத்திரி கட்ட போறாங்க, ஒரு மாசத்துக்குள்ள வீட்டை காலி பண்ணி ஆகணும்.
പിന്നെ ഞങ്ങള് വാടക കൊടുക്കുന്ന വീട് കാലി ചെയ്യണമെന്നോ? അതൊന്നും പറ്റില്ല.
ஏய், என்னடா சொன்ன?
അല്ല, എന്നാ ചൊന്നിയാലും വീട് കാലി ചെയ്യാൻ പറ്റില്ല.
சொன்ன?
സ്ത്രീകളോട് വഴക്കുണ്ടാക്കാൻ നടക്കുന്നോ? ഞങ്ങൾ ഇതുപോലെ ഒരുപാട് മെറിറ്റുകൾ കണ്ടിട്ടാ വന്നിരിക്കുന്നത്. ആരാ?
ஏய், தலைவர் கோவை வெங்கடேசன் யாருன்னு தெரியுமா?
ആരായാലും അവന്റെ കോപം ഇവിടെ ചെലവാവില്ലെന്ന് പറഞ്ഞേരെ.
அவனா? டேய், தலைவரை பத்தி தவறா சொன்ன பல்ல உடைச்சு ராஸ்கல்.
உடைக்கிறா பல்ல.
என்ன உடைக்க முடியாதா?
ஏய்,
என்னமோ தெரியல.
ஐயோ,
ஏய்.
ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
കൊല്ലിനും കൊലയ്ക്കും മടിയില്ലാത്ത കൂട്ടരാ.
ഞാൻ ഞാനും ഒട്ടും മോശമല്ല. ഏ അമ്മ ധൈര്യമായിട്ടിരിക്കണം. സത്യത്തിൽ എന്താ ഉണ്ടായത്?
ഈ വീടുകൾ നിൽക്കുന്ന സ്ഥലം മുഴുവനും സർക്കാരിന്റെയാണത്രേ.
ആ
കോവൈ വെങ്കടേശ്വരൻ എന്ന് പറയുന്ന ആള് മലയാളിയാ.
ആ ആ
സർക്കാരിലൊക്കെ അയാൾക്ക് നല്ല പിടിപാടാ. ഈ കാണുന്ന വീടുകളും ചേരികളും എല്ലാം പൊളിച്ചു മാറ്റി ഒരു ആശുപത്രി ഉണ്ടാക്കാൻ സർക്കാർ അയാൾക്ക് അനുവാദം കൊടുത്തിരിക്കുകയാണെന്നാ പറയുന്നത്.
ആ ആ
ഒരു മനസമാധാനം ഇല്ല എന്റെ കുഞ്ഞെ.
ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ വേറെ വീട് കെട്ടിത്തരാൻ പറയണം, അല്ലാതെ എവിടെ പോവാൻ? ഇവിടെയാണ് താമസിക്കുന്നതെന്ന് ഞാനിപ്പോഴാ അറിഞ്ഞത്.
നിനക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഞങ്ങൾ ഒരേ കമ്പനിയിലെ സ്റ്റാഫാ.
നീ അരി കഴുകി അടുപ്പത്തിട്ടാ.
ഇത് വിജയൻ, ഞങ്ങളുടെ കമ്പനിയിലെ ഗോഡൌണില് ചുമടെടുക്കുന്നവനാ. ഈ വീടിന് എന്താ വാടക?
ഇരുന്നൂറ് രൂപ.
ഞങ്ങളുടെ വീടിന് ഇരുന്നൂറ്റമ്പതാ ആയിരുന്നു, ഇപ്പൊ കൂട്ടി.
നൂറ്റി അൻപതല്ലേ? ഓ,
വീട്ടിലെ വേറെ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ, എന്റെ വീട് തൃശ്ശൂരിനടുത്താണ്. ബികോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഇതുവരെ പഠിച്ചു?
അവൾ ഒരുപാട് പഠിച്ചതാ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു.
നിന്നോട് അരി അടുപ്പത്തിടാൻ പറഞ്ഞത്.
ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ അറിയിച്ചാ മതി.
കൂട്ടുകാരൻ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു.
ഏയ്
അടുക്കളയെ കുറച്ച് പണിയുണ്ട്.
എനിക്കോ?
അല്ല, ഞങ്ങക്ക്.
ആ ഓ, നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
വരട്ടെ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല, കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ അരി കഴുകാൻ?
കഴുകടാ അരി.
ശമ്പളം കിട്ടിക്കഴിഞ്ഞാലുടൻ നാട്ടിൽ വരുന്നതാണ്. ഇനി എന്നെപ്പറ്റി ഓർത്ത് അമ്മ വിഷമിക്കരുത്. നമ്മുടെ കഷ്ടകാലമെല്ലാം മാറും അമ്മേ. മദിരാശി വലിയ പട്ടണമാണെങ്കിലും പാവങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ ജീവിക്കാൻ സാധിക്കും. ഞാൻ നാട്ടിൽ വന്നാൽ അമ്മയും എന്നോടൊപ്പം വരണം. ഒരു പത്ത് ദിവസമെങ്കിലും കൂടെ താമസിക്കണം. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മലയാളി കുടുംബമുണ്ട്. അവിടെ അവിടെ ആരാ?
വാതിൽ തുറക്ക്.
അതിൽ ഉറങ്ങാനാ?
ഞാൻ എ എൻ ട്രേഡേഴ്സിൽ നിന്ന് വരിക.
ഏ ആ,
എ എൻ ട്രേഡേഴ്സ്. നിങ്ങൾ രണ്ടാളോടും പെട്ടെന്ന് എല്ലാം മുതലാളി പറഞ്ഞു.
എന്താ ഈ രാത്രിയില്?
പെട്ടെന്നൊരു അത്യാവശ്യ കാര്യത്തിന് പുലർച്ചയ്ക്കുള്ള ഫ്ലൈറ്റിൽ മുതലാളി അമേരിക്കയ്ക്ക് പോവുക. ഒരു മാസം കഴിഞ്ഞ് വരൂ. എല്ലാ സ്റ്റാഫിനെയും കണ്ട് ഒരു ജോലി ഏൽപ്പിച്ചിട്ട് പോകാനാ.
ഓ, അത് ശരി തന്നെ.
കാറ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഡാ വിജയ, ഡാ എണിക്കാൻ എണിക്കാൻ. ഡാ മുതലാളി കാറ് കൊടുത്ത് അയച്ചിട്ടെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. വാ വാ.